എല്ലാ സ്ത്രീകൾക്കും ഒരു പക്ഷേ പുരുഷന്മാർക്കും പൊതുഗതാഗതം ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ പൊതുനിരത്തുകളിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് സാമൂഹിക വിരുദ്ധരുടെ ലൈംഗിക ചേഷ്ടകൾ, ലൈംഗിക സ്പർശനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. അത്തരത്തിൽ നിരവധി സൈക്കോകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ളൊരു സൈക്കോയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന കേസിൽ കോഴിക്കോട് സ്വദേശി സവാദ് അറസ്റ്റിലായിരിക്കുന്നു. സവാദ് സത്യത്തിൽ ഈ ലൈംഗിക രോഗികളുടെ തലതൊട്ടപ്പനാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇതിനു മുൻപ് തന്നെ സവാദ് ഈ മേഖലയിൽ പ്രത്യേകിച്ച് ലൈംഗിക ചേഷ്ടയും സ്ത്രീകൾക്കെതിരെ ലൈംഗിക അതിക്രമം കാണിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ അഗ്രഗണ്യനാണ്. ഈ മാസം 14-ന് മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ച് സവാദ് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് ഒരു യുവതി നൽകിയ പരാതി. യുവതി അന്ന് തന്നെ യാത്ര കഴിഞ്ഞ ശേഷം തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. ഈ കേസിലാണ് സവാദിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സവാദ് അറസ്റ്റിലാവുമ്പോൾ ചർച്ചയാകുന്നത് പഴയ ചില സംഭവങ്ങൾ കൂടിയാണ്. കഴിഞ്ഞയാഴ്ചയാണ് മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ച് സവാദ് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് കാണിച്ച് യുവതി നൽകിയ പരാതി. ആ പരാതി അറസ്റ്റിലേക്ക് നീങ്ങുന്നു. ഇയാൾ KSRTC ബസ്സിൽ കയറിയാൽ സൈക്കോയായി മാറും. ഇയാൾക്ക് സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് സമൂഹത്തിൽ ഇടപെടേണ്ടതെന്നും സ്ത്രീകളോട് എങ്ങനെയാണ് മാനം മര്യാദയ്ക്ക് പെരുമാറേണ്ടതെന്ന കാര്യത്തിൽ ഇയാൾക്ക് യാതൊരു ധാരണയുമില്ല. അതുകൊണ്ട് തന്നെ ഇയാളൊരു സോഷ്യോപാത്താണ് എന്ന് പറയേണ്ടി വരും. KSRTC ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയതിന് സവാദ് മുമ്പും അറസ്റ്റിലായിട്ടുണ്ട്. 2023-ലാണ് ഈ സംഭവം. 2023 നെടുമ്പാശ്ശേരിയിൽ വെച്ചായിരുന്നു സംഭവം. അന്ന് സവാദിനെതിരെ നടിയും മോഡലുമായ യുവതി രംഗത്തെത്തിയിരുന്നു. പിന്നീട് ഇയാൾ അറസ്റ്റിലായി ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തു. ജയിലിൽ നിന്നും ഇറങ്ങിയ വേളയിൽ ഓൾ kerala മെൻസ് അസോസിയേഷൻ സവാദിനെ എന്ന മാലയിട്ടാണ് സ്വീകരിച്ചത്. ഈ യുവതിയുടേത് കള്ളപ്പരാതിയായിരുന്നെന്നും യുവതിയുടെ വസ്ത്രധാരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ കയറി പിടിച്ചതെന്നും ഒക്കെ ന്യായീകരിച്ചുകൊണ്ട് സവാദിന് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് ആളുകൾ അന്ന് രംഗത്ത് വന്നിരുന്നു. സ്ത്രീകളുടെ കേവലമായുള്ള പരാതിയിൽ സവാദിനെ പോലെയുള്ള മാന്യന്മാരായ പുരുഷന്മാരെ എന്തിനാണ് kerala police ഇങ്ങനെ ആക്രമിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അന്ന് സവാദിന് ഓൾ കേരള മെൻസ് അസോസിയേഷൻ പിന്തുണ പ്രഖ്യാപിച്ചത്. അന്ന് ആ നടിയെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സൈബർ ആക്രമണത്തിനും വിധേയരാക്കി ഈ പറഞ്ഞ ആളുകൾ. വ്യാജ പരാതിയാണതെന്നായിരുന്നു ഓൾ കേരള മെൻസ് അസോസിയേഷൻ പറഞ്ഞത്. ഹണി ട്രാപ്പ് ആയിരുന്നു നടിയുടെ ഉദ്ദേശമെന്നും ഒക്കെ പല ആളുകളും ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ സമാനമായ കേസിൽ സവാദ് അറസ്റ്റിലായതിനു പിന്നാലെ പടക്കം പൊട്ടിച്ചാണ് അന്നത്തെ ആ പരാതിക്കാരിയായ നടിയെ ആഘോഷിച്ചത്. ഇതിന്റെ ചിത്രങ്ങൾ സാമൂഹിക മാധ്യമത്തിൽ എന്തായാലും ഇതിനോടകം വൈറലായിരിക്കുകയാണ്. ഒടുവിൽ നീതി, അതും 2 വർഷത്തെ ഇരയാക്കപ്പെടലിനും വ്യക്തിഹത്യയ്ക്ക് ശേഷമെന്ന കുറിപ്പോടെയാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറി ആ നടി പങ്കുവച്ചിട്ടുള്ളത്. ഈ മാസം 14-ന് മലപ്പുറത്തേക്കുള്ള KSRTCയിൽ വെച്ച് കേസിനാസ്പദമായ സംഭവമൊക്കെ നടക്കുമ്പോഴും സവാദിനെതിരെ എന്നും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യുവതി പരാതി പറഞ്ഞതോടെ തൃശൂർ പേരാമംഗലത്ത് വെച്ച് സവാദ് ബസ്സിൽ നിന്നിറങ്ങി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സംഭവം നടന്ന ദിവസം തന്നെ യുവതി തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. ഈ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഒളിവിൽ പോയ സവാദിനെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. 2023 നെടുമ്പാശ്ശേരിയിൽ ബസ്സിൽ വെച്ച് നടത്തിയ അതേ അതിക്രമം തന്നെ, അതേ സ്ത്രീകളെ കാണുമ്പോൾ ലൈംഗിക അതിക്രമം നടത്താനുള്ള ഒരു ത്വര ഇയാൾക്ക് എന്തായാലും പോയിട്ടില്ല എന്നാണ് മനസ്സിലാകേണ്ടത്. KSRTC ബസ്സിൽ തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്നു യുവതിക്ക് നേരെ ഇയാൾ നഗ്നതാ പ്രശ്നം നടത്തുകയായിരുന്നു. ഇതോടെ യുവതി ബഹളം വെച്ച് കണ്ടക്ടറെ അറിയിച്ചു. തുടർന്ന് ബസ് നിർത്തിയപ്പോൾ സവാദ് ഇറങ്ങി ഓടുകയായിരുന്നു. പിന്നാലെ കണ്ടക്ടർ സഹായത്തോടെ സവാദിനെ പിടികൂടുന്നു. പിന്നീട് പുറത്തിറങ്ങിയ സവാദിനെയാണെന്ന് പുരുഷ സംഘം എന്ന പേരിൽ മാലയിട്ട് സ്വീകരിച്ചതും ആഘോഷമാക്കിയത്. അതായത് സവാദിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് മറ്റാളുകളുടെ പ്രതികരണവുമൊക്കെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പഴയ പരാതിക്കാരി പങ്കുവയ്ക്കുന്നുണ്ട്. അന്ന് സവാദിനെ പിന്തുണച്ച മെൻസ് അസോസിയേഷൻ സംഘടനയും നടി പരിഹസിക്കുന്നുണ്ട്. കുരങ്ങനെ പൂമാല റെഡിയാക്കി വെക്കൂ എന്നൊരാളുടെ കമന്റിന് മാല താൻ തന്നെ മേടിക്കാം എന്നാണ് നടിയുടെ മറുപടി വന്നിരിക്കുന്നത്. എന്തായാലും സവാദിന്റെ അറസ്റ്റ് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന നടി വളരെ രീതിയിൽ ഇപ്പോൾ എന്തായാലും സമാധാനത്തോടെ ഇരിക്കുന്നുണ്ടാകും. ഒരു പക്ഷേ താൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയപ്പെടുന്നു. മറ്റൊരു യുവതിക്കും ഇപ്പോൾ പരാതിയുമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. ഇതുപോലെ പരാതിപ്പെടാത്ത എത്രയോ സ്ത്രീകൾ ഈ സവാദിന്റെ ലൈംഗിക ചേഷ്ടകൾക്കും ലൈംഗിക അതിക്രമത്തിനും ഇരകളായിട്ടുണ്ടാവാം. എന്തായാലും മെൻസ് അസോസിയേഷൻ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്. നിങ്ങളുടെ യാത്രക്കിടയിൽ ഇതുപോലെയുള്ള മാനസിക രോഗികൾ, സോഷ്യൽ സൈക്കോകൾ അല്ലെങ്കിൽ ബസ്സിൽ കയറി നിൽക്കുന്ന സമയത്തുള്ള സോഷ്യോപാത്തുകൾ ഇങ്ങനെ ആക്രമിച്ചാൽ പ്രതികരിക്കാൻ മറന്നു പോകരുത്. ഇവനെ പോലെയുള്ള സാമൂഹിക വിരുദ്ധരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ഇതുപോലെ തുറന്നു കാട്ടപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്.